എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആ, ആദ്യം തന്നെ ഇത്രയും എനർജി കൂടിയ ഒരു പരിപാടിക്ക് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ കുറച്ച് എനർജി കുറഞ്ഞ പോലെ തോന്നില്ല, എൻ്റെ മാക്സിമമാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ഇത്രയും സ്പെഷ്യലായിട്ടുള്ള ഫ്രണ്ട്സിനെയും ചേട്ടന്മാരെയും നേരിട്ട് കാണുന്നത്. അപ്പോൾ എവിടെയോ സ്റ്റക്കായി പോയ പോലെ. വലിയ സന്തോഷം. ഇത് കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ ആലോചിച്ച ഒരു ഡ്രീമിൻ്റെ ഒരു തുടക്കമാണ്. ഞാനും എൻ്റെ കോച്ച് ബിജു ജോർജ് സാറും കുറേ വർഷങ്ങൾ മുമ്പ് ആലോചിക്കുമായിരുന്നു, നമ്മുടെ കേരളത്തിൽ ഒരു ഇൻ്റർനാഷണൽ ഫെസിലിറ്റി ആയിട്ടുള്ള ഒരു ക്രിക്കറ്റ് അക്കാഡമി തുടങ്ങണമെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു സ്പെഷ്യൽ ഒരു ഇവൻ്റാണ് ഇന്നിവിടെ തുടങ്ങുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നമ്മളിതിൻ്റെ ബാക്കിലായിരുന്നു, പല തീരുമാനങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു. അപ്പോൾ റാഫേലേട്ടൻ്റെ ഗ്രൂപ്പും ജീമോൻ ചേട്ടനും എല്ലാവരും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ വലുതായിട്ട് വലിയ വാഗ്ദാനങ്ങൾ തരുന്നില്ല, അപ്പോൾ അത് നമ്മൾ ആക്ഷൻസായിട്ട് കാണിക്കണമെന്ന് ഞാൻ പഠിച്ചിട്ടുള്ളത്. നമ്മൾ എങ്ങനെ ചെയ്യും, എന്തൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാൽ നമ്മൾ ആക്ഷൻസിലൂടെ കാണിക്കാമെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇത്രയും വലിയ ഇവൻറ്റിന് ഇവിടെ വന്നതിൽ വലിയ സന്തോഷം. എനിക്ക് മൈക്കിനെയും കാട്ടിയും ഒരു ബാറ്റ് തന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് സംസാരിക്കുമായിരുന്നു. അപ്പോൾ thank you, thank you so much, thank you.
And now I would like